ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോയി തിരിച്ചെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിവേഗം ഫയൽ നോക്കലുകളിലേക്ക് കടക്കും. മുഖ്യമന്ത്രിയെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഉദ്യോഗസ്ഥരും വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ജൂലൈ അഞ്ചിനാണ് മുഖ്യമന്ത്രി യു എസിലേക്ക് പോയത്. മേയോ ക്ലിനിക്കിൽ നടത്തിയിരുന്ന ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു യാത്ര. പകരം ചുമതല ആർക്കും കൈമാറിയിരുന്നില്ല. ഫയലുകൾ ഇ ഓഫീസ് വഴി കൈകാര്യം ചെയ്തു. നേരിട്ട് പരിശോധിക്കേണ്ടവ ഇനി പരിശോധിക്കും. ഇതിനൊപ്പം വിവാദ വിഷയങ്ങളിലും ശ്രദ്ധ നൽകും. സമസ്തയേയും കാന്തപുരത്തെയും പിണക്കുന്ന സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ മുഖ്യമന്ത്രി ഉടൻ തീരുമാനമെടുക്കും. രണ്ട് സംഘടനകളുമായി ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോട് നിർദ്ദേശിക്കും. സമവായത്തിന്റെ പരാതിയിൽ കാര്യങ്ങളെത്തിക്കാനാണ് നീക്കം. അടുത്ത മന്ത്രിസഭാ യോഗം പതിനേഴിന് ചേർന്നേക്കും. അന്ന് തന്നെ പാർട്ടി നേതൃത്വയോഗത്തിനായി മുഖ്യമന്ത്രി ഡൽഹിയിലേക്കും പോകും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനു മുൻപ് പി കെ ശശിയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി തീരുമാനവുമെടുക്കും. സമസ്തയേയും കാന്തപുരത്തെയും വിദ്യാഭ്യാസ മന്ത്രി പിണക്കിയെന്ന വാദം മുഖ്യമന്ത്രിക്കുണ്ട്. K T D C chairman ശശിക്കെതിരെ പാലക്കാട്ടെ സി പി എമ്മിൽ കലാപമാണ്. എങ്കിലും ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് മാറ്റില്ല. പതിനേഴിന് ഡൽഹിയിൽ പോകുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരുമായി ചില നിർണായക ചർച്ചകളും നടത്താനിടയുണ്ട്. ഈ മാസം അഞ്ചിനാണ് മുഖ്യമന്ത്രി ആരോഗ്യ പരിശോധനയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. പിന്നാലെ നിരവധി വിവാദങ്ങളുണ്ടായി. സി പി എമ്മിലെ പാലക്കാടൻ കലാപമാണ് ഇതിൽ പ്രധാനം. ഇതിനൊപ്പം കൂത്തുപറമ്പിലെ പഴയ നിയമസഭാ പ്രസംഗവും ഇന്നത്തെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന് മുൻപ് കടന്നാക്രമിച്ച ആ പ്രസംഗം രേഖയും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും ചികിത്സ കഴിഞ്ഞെത്തുന്ന പിണറായിക്ക് അതിവേഗം വിവാദ വിഷയങ്ങളിലേക്ക് കടന്നേ മതിയാകൂ. സ്കൂൾ സമയമാറ്റ ക്രമത്തിൽ സമസ്തയും കാന്തപുരവും ഇടഞ്ഞു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉറച്ച നിലപാടാണ് ഈ വിഷയത്തിലെടുത്തത്. രണ്ട് സംഘടനകളുമായി ചർച്ച നടത്താതെ സ്കൂൾ കലണ്ടർ പുറത്തിറക്കി. ഈ വിഷയത്തിൽ ന്യൂനപക്ഷ വികാരം അട്ടിമറിച്ചുവെന്ന ചർച്ച സമസ്ത ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന സംഘടനയാണ് സമസ്ത. കാന്തപുരവും അങ്ങനെയായിരുന്നു. ഈ വിഷയത്തിൽ പിണറായി എടുക്കുന്ന പരസ്യ നിലപാട് നിർണായകമാണ്. ഇതിനൊപ്പമാണ് കേരള സർവകലാശാലയിലെ വിഷയവും. സ്കൂളുകളിൽ കാൽ കഴുകൽ വിവാദമടക്കം ചൂടുപിടിച്ചിരിക്കുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.